സിനിമ അല്ലെങ്കിൽ പോലും അതിലവൻ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മാത്യുവിന് തന്നെ പേഴ്സണലി ഒരുപക്ഷെ നിങ്ങൾ ചോദ്യം ചോദിക്കാനുണ്ടായ കാരണം ചില സിമിലാരിറ്റി ഈ ലവ് ട്രാക്കിൽ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സിനിമ പറയുന്നതും ഒരു ലവ് ട്രാക്കിനപ്പുറത്ത് അവൻ്റെ ഒരു എയിം, പാഷന് സിനിമ അതാണ് പറയുന്നത്. ഒരു പക്ഷെ അതിലേക്ക് അവൻ കൂടുതൽ എയിം വെച്ചിട്ട് വെച്ചുകൊണ്ട് പെർഫോം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഡിഫറൻസ് ഫീൽ വന്നിട്ടുണ്ട്. നിങ്ങളത് എടുത്തു പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
ഏഹ് ഇരുപത്തേഴാം തീയതി തന്നെ മറ്റു ചിത്രങ്ങളും ഇറങ്ങുന്നുണ്ടല്ലോ ക- ക- കട്ടക്ക് പിടിക്കാനായിട്ട്.
യെസ്,
ഇപ്പൊ ഇത് കുറച്ച് നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ഒന്നുകൂടെ സേഫ് ആകുമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പം ഓണത്തിന് ഇറക്കുക എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതേപോലെ എനിക്കൊരു പേഴ്സണൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ ഈ കുറച്ചും കൂടെ വലിയ സിനിമകൾ ആ സമയത്ത് വരുന്നത് കൊണ്ടും തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞു പോകണ്ട എന്നുള്ള തീരുമാനം കൊണ്ട് ഈ ഒരു സമയത്തേക്ക് മാറ്റിയതാണ്.
അനിക, ഈ പാൻ ഇന്ത്യൻ പ്രൊജക്ട്സ് ഒക്കെ ചെയ്തിപ്പോൾ പാൻ ഇന്ത്യൻ നടിയായി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ പടത്തിലെ സന്തോഷം?
ചേട്ടാ, അങ്ങനെയൊന്നുമില്ല, പാൻ ഇന്ത്യൻ നടിയായി മാറിയിട്ടൊന്നുമില്ല. ഞാൻ പ്രോജക്റ്റിലേക്ക് വന്നത് ആ, പറഞ്ഞ പോലെ ലീന ആൻറ്റി, ആന്റണി അങ്കിൾ വഴിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഫാമിലി ആയിട്ട് we've known each other for a long time. അപ്പോൾ അങ്ങനെ സഞ്ജു ചേട്ടൻ വന്ന് പറഞ്ഞു കഥ. ആ, ഒരു ചെറിയ റോളാണെങ്കിലും ഒരു നൈസ് സംഭവമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഇതിലേക്ക് വരുന്നത്.
റിയ ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ട് ഈ അനികന്റെ കൂടെയും നമീന്റെ കൂടെയൊക്കെ ചെയ്യുമ്പോ എങ്ങനെയുണ്ട്? കട്ടക്ക് പിടിച്ചു നിന്നോ?
<laughs> അയ്യോ, പിടിച്ചിരിക്കാനൊക്കെ ആ എനിക്ക് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് പണ്ടേ തൊട്ട് അനികയും രമ്യ ചേച്ചീനെ അറിയാം. സോ അത് അതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ സ്പേസും ഉണ്ടായിരുന്നു. സോ എനിക്ക് നമ്മള് ബി ടി എസ് ടൈമിലൊക്കെ നല്ല കുറച്ച് ഫണ്ണായിരുന്നു. പക്ഷെ അല്ലാതെ അഭിനയിക്കുമ്പോ അഭിനയിക്കുമ്പോ ആം, നല്ലതായിട്ട് എനിക്ക് നല്ല സ്പേസ് തന്നു. സോ എനിക്കൊരു ഫിയറോ ഒരു പേടിയോ തോന്നിയില്ല. ഒരു ഫസ്റ്റ് സീൻ, ഫസ്റ്റ് ടേക്ക് അങ്ങനെ ഒരു പേടി തോന്നിയില്ല. എനിക്ക് ഒരു റീഅഷുറൻസ്, എനിക്കൊരു ഒരു ന- നല്ല space, good space for help അങ്ങനായിരുന്നു. സോ അങ്ങനെ പിടിച്ചു നിൽക്കാൻ അങ്ങനെ ഒരു പേടിയൊന്നും ഇല്ലായിരുന്നു. It was nice, very chill.
Jude sir, Jude sir നമസ്കാരം. ഏഹ് ഇപ്പം താങ്കളുടെ ശിഷ്യനായിരുന്നല്ലോ ഒരു സമയത്ത്. അപ്പോൾ നമ്മുടെ ആ സമയത്ത് ലൊക്കേഷനിൽ അറിയാലോ തിരക്കുകളായിരിക്കും, ഇത് ഇത് ചിലപ്പോൾ ദേഷ്യപ്പെടുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യണം. അതിനെന്തെങ്കിലും പരിമിതികളുണ്ടായിരുന്നോ?
എനിക്ക് ആദ്യം അങ്ങനെ തോന്നി. അവൻ എന്നെ വിളിച്ചപ്പോൾ സാറ് വന്നേ പറ്റുള്ളൂ, ഒരു ചെറിയ വേഷം അഭിനയിക്കാം. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, നിനക്ക് എന്നെ ലൊക്കേഷനിൽ ചീത്ത പറയാനല്ലടാ എന്ന് ചോദിച്ചു. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. അവൻ ഭയങ്കര കൂളായിരുന്നു. ഞാനും അങ്ങനെ വെറുതെ ഒന്നും ആ ചീത്ത പറയാറില്ല. കറക്റ്റ് ജോലി എടുക്കാത്തവർ മാത്രമേ ചീത്ത കേൾക്കാറുള്ളൂ. സഞ്ജു ചീത്ത കേട്ടിട്ടില്ലെന്നാണ് എൻ്റെ ഓർമ്മ. ഇല്ല, സഞ്ജുവും അങ്ങനെ നല്ല കാര്യങ്ങൾ കൃത്യമായിട്ട് സമയത്ത് എല്ലാം തുടങ്ങും. ഷോർട്ട് ഡിവിഷൻ ആയാലും അവന് കൃത്യമായിട്ട് എല്ലാത്തിനെ കുറിച്ചും പ്ലാൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റേ ക്ലൈമാക്സ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇന്നും പക്ഷെ വളരെ കൈയടക്കത്തോടെ തന്നെ.